നമസ്കാരം, Anna Dom paattum melavumത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഫേസ് പാക്കാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കുറച്ച് ഇൻഗ്രീഡിയൻസ്, വെറും 3 ഐറ്റംസ്, പിന്നെ ഒരു കൂട്ടം കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, അത് നിങ്ങളെ കാണിക്കാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ട് നിങ്ങളത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഞാൻ ഈ വീഡിയോയിൽ നേരിട്ട് വന്ന് നിങ്ങളോട് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതൊരു ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന നിലയിൽ ഞാൻ 2 സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്, 2 സ്പൂൺ റാഗി എടുത്തിട്ടുണ്ട്. ഈ ഉലുവയും റാഗിയും കൂടെ നമുക്ക് ഒരു മിക്സിയിലിട്ട് പൊടിച്ച് ആ ഒരു പൊടി കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെല്ലാം ഇതൊന്ന് കാണണേ, കണ്ടിട്ട് നിങ്ങൾ വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും തരണേ. ഞാൻ ആ ഉലുവയും റാഗിയും കൂടെ പൊടിച്ച് കാണുന്നത് ഞാൻ കുറച്ച് തണുത്ത പാലും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഞാനൊന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ നിങ്ങളെ ഒന്ന് കാണിക്കാം. അപ്പോൾ ഹലോ കൂട്ടുകാരെ, നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആ പാക്ക് എങ്ങനെയാണ് ഇടുന്നത് നോക്കാം. ഞാൻ ഇപ്പോൾ റോസ് വാട്ടറാണ്. ഈ റോസ് വാട്ടർ ഞാൻ കുറച്ചൊരു കോട്ടണിൽ എടുത്തിട്ട് ബാക്കിയുള്ളത് ഇവിടെ വെക്കാം. സ്ഥല സൗകര്യമൊക്കെ കുറവായതുകൊണ്ടേ വളരെ ബുദ്ധിമുട്ടാണ് വീഡിയോ ചെയ്യാൻ. ഞാൻ ആദ്യം അതൊന്ന് മുഖമൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. നമ്മളെന്ത് പാക്ക് ഇടുന്നതിന് മുമ്പും മുഖമൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ കൂടുതൽ പ്രയോജനമാകും നമ്മളാ ഇടുന്നത്. നല്ല രീതിയിൽ ഞാനൊന്ന് തുടച്ചു. എൻ്റെ ഒരു വ്യത്യാസം അറിയണമല്ലോ, പ്രത്യേകിച്ച് നമ്മൾ കളറ് കുറഞ്ഞവർ. ഞാനെപ്പോഴും പറയുന്ന പോലെ കളറ് കൂടിയവർ ചെയ്യുന്നത് പോലെയല്ല, നമ്മളുടെ ആ ഒരു വ്യത്യാസം അറിയണമെങ്കിൽ നമ്മളെപ്പോലുള്ളവർ തന്നെ അത് ചെയ്യണം, അല്ലേ? എപ്പം നമ്മൾ ക്ലീൻ ചെയ്താലും നമ്മുടെ കഴുത്ത് ഈ ഭാഗങ്ങളൊക്കെയും കൂടി ചെയ്യണം കേട്ടോ. കാരണം ഇത്രയും ഭാഗം നമ്മൾ ഇതുപോലെയൊക്കെയുള്ള ഈ വൈഡായിട്ടുള്ള ചിലപ്പോൾ ഡ്രസ്സൊക്കെ ഇടുവാണെങ്കിൽ നമുക്ക് കഴുത്തൊക്കെ നല്ല ഒരു ക്ലീനായിട്ടിരിക്കുമല്ലോ. അതുകൊണ്ടാണേ ഇത് ഞാനങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഞാൻ ആ കാണിച്ച റാഗി പൗഡറില്ലേ, ഞാൻ കുറച്ച് മുമ്പ് അതൊന്ന് കുതിർത്ത് വെച്ചതാണ്. അപ്പോൾ ഈ ഒരു ഇതിലൊരു ഇച്ചിരി കൂടെ ലൂസാകാം, പക്ഷേ ഇത്രയാകുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ മുഖത്തത് നന്നായിട്ട് എന്താ പറ്റി പിടിച്ചിരിക്കും. മറ്റേതിപ്പോൾ കുറച്ച് ലൂസാണെങ്കിൽ അതിങ്ങനെ കുറേ ഇങ്ങനെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഈ നിങ്ങൾക്കറിയാലോ, ഈ ഉലുവയിലും റാഗിയിലുമൊക്കെ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ അടങ്ങുന്നതിൻ്റെ ആ ഗുണം ഞാൻ എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല, എല്ലാ യൂട്യൂബുകളിലും നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ ആ ഗുണങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലൊക്കെ ചെയ്യണം. ഞാൻ എന്തായാലും എൻ്റെ കൈ കൊണ്ട് തന്നെ അത് മുഖത്തേക്ക് ഇടുകയാണ് കേട്ടോ.
നമ്മളിത് വേറെ പാത്രത്തിലൊക്കെ എടുത്ത് അങ്ങനെയൊന്നും ബൂസ്റ്റപ്പ് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം നമ്മൾ വീട്ടമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത് അല്ലേ. പിന്നെ ഒരു ചാനലിൽ ചെയ്യുമ്പോഴത്തേക്ക് ചിലർ പറയും അത്യാവശ്യം നിങ്ങൾ വൃത്തി വേണ്ടയോ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതെനിക്കധികം സമയമില്ലാത്തതുകൊണ്ട്, കാരണം ഇനി 1 മണിയാകുമ്പോഴത്തേക്ക് ചർച്ചിൽ പോകണം, വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഞാനിത് സാധാരണ ചെയ്യുന്ന പോലെ തന്നെ എല്ലാ വീട്ടമ്മമാരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഡീറ്റെയിൽ ആയിട്ടൊക്കെയുള്ള വീഡിയോ തരാം. ഞാനിത് നല്ല രീതിയിലൊന്ന് മുഖത്തിങ്ങനെ സ്റ്റഫ് ചെയ്ത് വെക്കുകയാണ്. ഇത് ഞാനൊരു 10 മിനിറ്റ് ഇടും കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയായിരിക്കും ഇതിൻ്റെ അവസ്ഥയെന്ന് നമുക്കൊന്നറിയാം. നമുക്കറിയണമല്ലോ, കാരണം എല്ലാം ഞാനീ പറയുന്ന പോലെ നല്ല വെളുത്ത നല്ല സുന്ദരിമാരായ സ്ത്രീകളും കുട്ടികളും ഒക്കെ വന്നാണ് ഇത് ചെയ്യുന്നത്. അവരുടെയൊക്കെ നിറം നല്ല വെളുപ്പ് തന്നെയാണ്. നമ്മളെപ്പോലുള്ള ഇരുണ്ട നിറക്കാർക്കുള്ള ഒരു വീഡിയോയും കൂടിയാണിത്. നിങ്ങളിത് കാണണം ദയവ് ചെയ്ത്. ഇത് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിയുമ്പം കഴുകിക്കളഞ്ഞിട്ട് ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ അല്ല കൂട്ടുകാരെ, ഞാൻ ആ മുഖത്തിട്ടതിൻ്റെ ബാക്കി വന്ന ആ ഒരു സ്ക്രബും കൂട്ടെല്ലാം ഞാൻ എൻ്റെ കയ്യിൽ കൂടി ഇട്ടു. കാരണം മുഖം മാത്രമല്ലല്ലോ, കൈ നമുക്ക് കാണുന്ന ഭാഗങ്ങളല്ലേ. എന്നെ സംബന്ധിച്ച് ഞാൻ 3/4 ആയിട്ടുള്ള ചുരിദാറാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. ഈവൻ സാരി ബ്ലൗസ് ആണെങ്കിൽ 3/4 ഉപയോഗിക്കുള്ളൂ. പക്ഷേ ഹാഫ് കൈയൊക്കെ ഉപയോഗിക്കുന്ന എല്ലാവർക്കും ഇങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അതിൻ്റെ റിസൾട്ടും കൂടെ നമുക്ക് നോക്കണ്ടേ. ഹലോ കൂട്ടുകാരെ, അങ്ങനെ ഞാൻ ആ പാക്കൊക്കെ ഒന്ന് ഇട്ട് കഴിഞ്ഞിട്ട് ഉള്ള ഒരു ഫേസിൻ്റെ ഒരു തിളക്കം കണ്ടല്ലോ. നമുക്കും ഇങ്ങനെയൊക്കെ പറ്റും അല്ലേ? ഇപ്പം എനിക്ക് വിശ്വാസമായി. കാര്യം ഞാൻ ആ ഒരു 2 ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്തതാണ്. ആദ്യം ഞാൻ റോസ് വാട്ടർ വെച്ചൊന്ന് ക്ലീനപ്പ് ചെയ്തു. അതിനുശേഷം റാഗിയും ഉലുവയും കൂടെ പൊടിച്ചത് പച്ചപ്പാലിൽ, കുറച്ച് തണുത്ത പാലായിരുന്നു, അത് ഞാൻ മിക്സ് ചെയ്ത് അത് ഞാൻ എൻ്റെ മുഖത്ത് പാക്കായിട്ടിട്ടു. 10 മിനിറ്റ് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ഡ്രൈ ആയതിനു ശേഷം ഒത്തിരി ഉണങ്ങി പിടിക്കരുത്, അപ്പോൾ നമ്മുടെ സ്കിന്ന് കുറച്ചൊന്നിങ്ങനെ ചുളിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് അധികം അങ്ങോട്ട് ഡ്രൈ ആകാതെ ഒരു 10 മിനിറ്റ് മതി. ആ സമയം കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകി കഴിഞ്ഞാൽ എൻ്റെ അമ്മേ, ഈ റിസൾട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി ഞാൻ എന്തായാലും ഇത് ചെയ്യും. ആഴ്ച ഒരു 3 ദിവസം നിങ്ങളിതൊന്ന് ചെയ്ത് നോക്ക്. അത് ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് കണ്ടിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കും ദയവ് ചെയ്ത് ഈ ഒരു ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ഒരു വിരൽത്തുമ്പ് മതി, ഒത്തിരി ജീവിതങ്ങൾ രക്ഷപ്പെടും. കാരണം എനിക്ക് ചാനൽ വ്യൂവേഴ്സ് വേണം. എനിക്കിത് ആദ്യമായിട്ടുള്ള എക്സ്പീരിയൻസാണ്. ഞാനിപ്പോഴേ പറയുന്നു, എനിക്കിതൊന്നും അറിയില്ല. ഒരുപക്ഷെ ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ മുൻകാലത്തിൽ ചെയ്തിട്ടുള്ള യൂട്യൂബേഴ്സൊക്കെ എന്നോട് ക്ഷമിക്കണേ എന്നൊരു അഭ്യർത്ഥനയും കൂടി എനിക്കുണ്ട്. അപ്പോൾ എനിക്കിതെങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും ശരിക്കും അറിയില്ല. ഇത് എൻ്റെ ഒരു ഐഡിയയിൽ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണ്, ഇതൊക്കെ കണ്ടും കേട്ടും. അപ്പോൾ ഇനി കുറച്ച് നല്ല ഇതുപോലുള്ള പാക്കൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതൊക്കെ വെച്ചിട്ട് നമുക്കിതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് ബ്ലാക്ക് ബ്യൂട്ടീസ്, ഓക്കെ, അവർക്ക് വേണ്ടി കൂടി ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ചാനൽ കാണുക, വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും ചെയ്യുക. Bye bye. അടുത്ത ഒരു ചാനലിലെ വിശേഷം വരും വരെ എല്ലാവരും സുരക്ഷിതവും സന്തോഷവുമായിരിക്കുക. നിങ്ങളുടെ സ്വന്തം Anna Dom paattum melavum.